ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ നാടൻ recipe ആയിട്ടാണ് കേട്ടോ. എളുപ്പത്തിൽ എങ്ങനെ കപ്പയും മീനും ഉണ്ടാക്കാമെന്നുള്ള ഒരു recipe ആയിട്ടാണ്. ഞാനിവിടെ നാടൻ കപ്പയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എല്ലാവരും സാധാ ചെയ്യുന്നത് പോലെ തന്നെ പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ പാനിലിട്ടിട്ട് തന്നെയാണ് നമ്മൾ വേവിച്ചെടുക്കുന്നുള്ളത്. കുക്കറിലൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ പാനിലാണ് വേവിച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ ഒരു മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ നമുക്കിപ്പോൾ മീൻകറി ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് നമുക്ക് കപ്പയുടെ കൂടെ മത്തിക്കറിയാണ് ഉണ്ടാക്കുന്നുള്ളത്. kappa നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഒരിക്കൽ കൂടി ഞാൻ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മത്തിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എളുപ്പത്തിലൊരു മത്തിക്കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഹാഫ് നീരുള്ളിയും ഹാഫ് തക്കാളിയും അത് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് പുളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ ഹാഫ് ആക്കിയിട്ടാണ് നീരുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് അരക്കുമ്പം. അതിൻ്റെ ഹാഫ് നീരുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി നന്നായിട്ടൊന്ന് നമ്മൾ ഈ എണ്ണയിലിട്ടിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. 2 പച്ചമുളകും കൂടി ചേർത്തിട്ട് അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നേരത്തെ ഇട്ടതിൻ്റെ ഹാഫ് തക്കാളിയാണ്. അപ്പോൾ അതും കൂടി ഇതിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് ഉപ്പും കൂടി ചേർത്തിട്ട് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ kappa ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് തന്നെ ഞാനിപ്പോൾ തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഒരു തേങ്ങ ചിരകിയത് മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങയും വെളുത്തുള്ളിയും കപ്പയും കൂടി നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു വറവിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാനിപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 4 ടേബിൾ സ്പൂണോളം ഓയിലാണ്. പിന്നെ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, 3 പച്ചമുളകും 3 വറ്റൽ മുളകും കൂടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് താളിച്ചെടുക്കാം. അപ്പോൾ ഈ താളിച്ചെടുത്തത് നമ്മുടെ kappa പുഴുങ്ങിയതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ മീൻ കറി റെഡി ആയതിനു ശേഷം ഇതും കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് അടച്ചു വെക്കാം. ആ നേരത്തെ നമ്മുടെ അരപ്പ് നല്ല പോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തീ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഞാൻ മീനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മത്തിയാന്നേ. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വെട്ടി തിളച്ച് വരുമ്പം നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മത്തിക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് നമ്മുടെ കപ്പയും മത്തിക്കറിയും കൂടി നന്നായിട്ടൊന്ന് വിളമ്പി കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.